ലോസ് ആഞ്ചൽസിൽ വീണ്ടും കലിതുള്ളി കാട്ടുതീ. ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ പതിനായിരം ഏക്കറിലധികം പ്രദേശത്തെയാണ് ഈ കാട്ടുതീ വിഴുങ്ങി നശിപ്പിച്ചത്. കാസ്റ്റൈക് തടാകത്തിന് സമീപമാണ് പ്രധാനമായും പുതിയ കാട്ടുതീ അതിവേഗം പടർന്നു പിടിക്കുന്നത്. ആളിക്കത്തുന്ന തീ പൂർണ്ണമായി അണയ്ക്കാൻ നിലവിൽ കഴിഞ്ഞിട്ടില്ല. വീണ്ടും തീ പടർന്നതോടെ ഏതാണ്ട് അൻപതിനായിരത്തിലധികം ആളുകളെ ഒഴിപ്പിക്കാൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഗുരുതരമായ തീപിടുത്ത സാഹചര്യങ്ങൾ നിലനിൽക്കുന്നതിനാൽ റെഡ് ഫ്ളാഗ് മുന്നറിയിപ്പ് പുറപ്പെടുവിക്കുകയുമുണ്ടായി. രണ്ടാഴ്ചയിലേറെയായി കത്തിക്കൊണ്ടിരിക്കുന്ന ഈറ്റൺ പാലിസേഡ്സ് തീപിടുത്തത്തിൽ കുറഞ്ഞത് ഇരുപത്തെട്ട് പേരുടെ ജീവനെടുക്കുകയും പതിനാലായിരം കെട്ടിടങ്ങൾ നശിക്കുകയുമാണ് ചെയ്തത്. അമേരിക്കയിൽ ആശങ്കയിലാക്കി വീണ്ടും കാട്ടുതീ ആളിപ്പടരുകയാണ്. ലോസ് ആഞ്ചലസിന് വടക്ക് ഏതാണ്ട് രണ്ട് മണിക്കൂറിൽ അയ്യായിരം ഏക്കറോളം പ്രദേശത്താണ് തീ ഇപ്പോൾ പടർന്നു പിടിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ശക്തമായ വരണ്ട കാറ്റ് രക്ഷാപ്രവർത്തനത്തിന് ഉയർത്തുന്നത് യഥാർത്ഥത്തിൽ വലിയ വെല്ലുവിളിയാണ്. രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടരുന്നുമുണ്ട്. കാട്ടുതീ പടരുന്ന സ്ഥലത്ത് കുടുങ്ങിക്കിടക്കുന്ന പത്തൊമ്പതിനായിരം പേരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ് പ്രധാനമായും നടത്തുന്നത്. പതിനാറായിരം പേർക്ക് ഒഴിപ്പിക്കൽ മുന്നറിയിപ്പ് നിലവിൽ നൽകുകയും ചെയ്തു. ആഴ്ചകളോളമായി ലോസ് ആഞ്ചൽസ്, കാലിഫോർണിയ എന്നീ മേഖലകളിൽ കാട്ടുതീ വ്യാപകമായി പടർന്നു പിടിച്ചത് വൻ നാശമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏഴിടങ്ങളിലായിരുന്നു പ്രധാനമായി ലോസ് ആഞ്ചൽസിൽ കാട്ടുതീ പടർന്നത്. രണ്ടിടത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന വലിയ കാട്ടുതീ നിയന്ത്രണ വിധേയമായതായിട്ടാണ് അഗ്നിശമന ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നത്. ഏതാണ്ട് ഒരു ലക്ഷത്തിലേറെ ആളുകളെ ഇതിനോടകം തന്നെ ഒഴിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ശക്തമായ വരണ്ട കാറ്റ് നിലനിൽക്കുന്നതിനാൽ തെക്കൻ കാലിഫോർണിയയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും കാട്ടുതീ സാധ്യതാ മേഖലയായിട്ടാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പ്രാദേശിക സമയം ഉച്ചയ്ക്ക് രണ്ടേകാലിന് തുടങ്ങിയ കാട്ടുതീയിൽ ഇതുവരെ അയ്യായിരത്തോളം ഏക്കർ പ്രദേശമാണ് പ്രധാനമായും കത്തി നശിക്കപ്പെട്ടത്. പത്തൊമ്പതിനായിരം പേരാണ് ഒഴിയാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ജനങ്ങളോട് ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകിയതായി ലോസ് ആഞ്ചൽസ് ഫയർ ഡിപ്പാർട്ട്മെന്റ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നഗരത്തിൽ നിന്ന് എൺപത് കിലോമീറ്റർ വടക്ക് കസ്റ്റെക് മേഖലയ്ക്ക് സമീപമാണ് തീ കൂടുതലും വ്യാപിച്ചത്.